കുടുംബവുമായി ബന്ധപ്പെട്ട കാര്യങ്ങളാണ് നമ്മൾ മനസ്സിലാക്കി വന്നിരുന്നത് കുടുംബത്തിലെ പ്രധാന ഘടകമാണ് നമ്മുടെ മക്കൾ മക്കൾ നന്നാകണമെങ്കിൽ പണ്ഡിതന്മാർ ഗൗരവത്തിൽ ഓർമ്മപ്പെടുത്തിയ വിഷയമാണ് ഹലാലായ സമ്പാദ്യം ആ സമ്പാദ്യത്തിൽ നിന്നായിരിക്കണം മക്കൾക്ക് ഭക്ഷണം നൽകേണ്ടത് എന്നുള്ളത് മക്കൾക്ക് നൽകുന്ന ഭക്ഷണം അത് ഹലാലായിരിക്കണം അവർക്ക് ചിലവഴിക്കുന്നത് ഹലാലായിരിക്കണം നമ്മൾ കഴിക്കുന്ന ഭക്ഷണവും നമ്മുടെ ഹൃദയവും ബന്ധമുണ്ട് ഹലാലായ ഭക്ഷണത്തിൽ നിന്നാണ് തക്കുവയുള്ള ഹൃദയമുണ്ടാവുക മഹാനായ ഇമാം അഹ്മദ് ഇമാം അഹ്മദിനോട് ചോദിച്ചു ഹൃദയം നന്നാകാൻ എന്തു ചെയ്യണം ഫക്കാൽ ബി അഖിലിൽ ഹലാൽ നിങ്ങളുടെ ഭക്ഷണം ഹലാലാക്കണം അനുവദനീയമായ സമ്പാദ്യത്തിൽ നിന്നായിരിക്കണം ഭക്ഷണം ഹറാമാണ് ഭക്ഷിക്കുന്നത് എങ്കിൽ അവരുടെ ഹൃദയങ്ങൾ കേടുവന്നു പോകും അതുകൊണ്ട് തന്നെ സെലഫുകൾ വളരെയേറെ സൂക്ഷിച്ച വിഷയമാണ് അവരുടെ ഭക്ഷണത്തിലും അവരുടെ മക്കളുടെ ഭക്ഷണത്തിലും ഹറാമ് കലരാതിരിക്കുക എന്നുള്ളത് മഹാനായ അബുബക്രസുദ്ദീ ക്രദി അല്ലാഹുത്തലുനൊരു വൃത്യൻ ഉണ്ടായിരുന്നു ഒരു ഭക്ഷണവുമായി ആ വൃത്യൻ അബുബക്രസുദ്ദി ക്രദിയല്ലാഹുത്തലൻ്റെ അരികിലേക്ക് എത്തുന്നു അദ്ദേഹം അത് കഴിച്ചു ഒരൽപ്പം അതിൽ നിന്ന് ഭക്ഷണം കഴിച്ചു ആ വൃത്തിയൻ നബുബക്ര സുദ്ദീഖർ റദീ അള്ളാഹുത്തനോട് ചോദിക്കുന്നു ഇത് ഏതാണ് ഭക്ഷണമെന്ന് നിങ്ങൾക്കറിയുമോ ജാഹ്ലിയത്തിൽ എനിക്ക് ഒരു പണി അറിയാം എന്ന രൂപത്തിൽ ഞാനൊരു ജോലി ചെയ്യുകയും യഥാർത്ഥത്തിൽ ആ പണി എനിക്കറിയില്ല പക്ഷെ അന്ന് ഞാൻ ചെയ്ത ആ പണിക്ക് പകരമായി ആ ജോത്സ്യപ്പണിക്ക് പകരമായി ഇന്ന എനിക്ക് നൽകിയതാണ് ഈ സമ്പാദ്യം ഈ ഭക്ഷണം അത് കേൾക്കേണ്ട താമസം ചരിത്രത്തിൽ കാണാം വിരലുകൾ തൻ്റെ വായിലേക്ക് പ്രവേശിപ്പിച്ച് മഹാനായി അബൂബക്കർ സുദ്ദീഖ് റദിയാഹു തലൻഹു മുഴുവൻ ഷർദിച്ചു അദ്ദേഹത്തിൻ്റെ വയറ്റിൽ എന്തെല്ലാം ഉണ്ടോ എന്തെല്ലാം ഭക്ഷണമായിട്ട് അദ്ദേഹത്തിൻ്റെ വയറ്റിലുണ്ടോ അത് മുഴുവൻ അദ്ദേഹം അവിടെ ഛർദിച്ചു അഥവാ നിഷിദ്ധമായ ഒരു ദുർഹമു പോലും ഒരു ഉരുള പോലും തൻ്റെ വയറ്റിലേക്ക് തൻ്റെ സമ്പാദ്യത്തിലേക്ക് എത്തരുത് എന്ന സൂക്ഷ്മത നമ്മുടെ മുൻഗാമികൾക്കുണ്ടായിരുന്നു ഇമാം ബുഹാരിയുടെ ഉപ്പ പറയുന്നതായി ചരിത്രത്തിൽ കാണാം ശുഭുഹത്തിൻ്റെ ഒരു ദുർഹമു പോലും എൻ്റെ സമ്പാദ്യത്തിലില്ല ഹലാലാണോ ഹറാമാണോ എന്ന് സംശയമുള്ളൊരു നിസ് ഒരു പകുതി സമ്പാദ്യം അതുപോലും എന്റെ സമ്പാദ്യത്തിലില്ല ഒരിക്കൽ ഹസൻ തലഹു സ്വതക്കയിൽ നിന്നുള്ള ഒരു തമ്ര ഒരു ഈത്തപ്പഴം അദ്ദേഹം കടിച്ചു ഇത് റസൂൽ അലൈഹി വസ്സലം ഞങ്ങളെ കണ്ടു അത് കുട്ടിയല്ലേ കുറച്ച് വളർന്നു കഴിഞ്ഞാൽ തിരുത്താം എന്നല്ല കരുതിയത് ആ കുട്ടിയുടെ വായിലേക്ക് കൈയിട്ട് ആ ഈത്തപ്പഴം അള്ളാഹുവിൻ്റെ റസൂൽ പുറത്തേക്കെടുത്ത് ആ കുട്ടിയെ ഉപദേശിക്കുകയാണ് മോനെ നമുക്ക് സ്വതക്ക ഭക്ഷിക്കരുത് എന്ന് എൻ്റെ കുട്ടിക്കറിയില്ലേ അത് തുപ്പിക്കളയി എന്ന് പ്രഭാജി അൻസല്ലാഹു അലൈ തങ്ങൾ പറയുകയാണ് അപ്പം നമ്മുടെ മക്കൾ നന്നാകുന്നതുമായി ബന്ധപ്പെട്ടതാണ് നമ്മുടെ സമ്പാദ്യം നമ്മൾ എങ്ങനെ സമ്പാദിക്കുന്നു നമ്മുടെ വരുമാനം ഹലാലാണോ നമ്മുടെ വരുമാനത്തിൽ ഹറാമു വരുന്നുണ്ടോ റസൂൽ സല്ലാഹു അലൈ വസലങ്ങൾ താക്കീര് നൽകിയ ഒരു കാലഘട്ടത്തിലാണ് നമ്മൾ ജീവിക്കുന്നത് ഒരു കാലം കടന്നു വരുന്നു ജനങ്ങൾ അന്ന് ചിന്തിക്കുകയേയില്ല എൻ്റെ സമ്പാദ്യം ഹലാലാണോ എൻ്റെ വരുമാനം ഹലാലാണോ ഞാൻ എൻ്റെ മക്കൾക്ക് നൽകുന്ന ഈ ഭക്ഷണം അത് ഹലാലാണോ ഹറാമാണോ എന്ന് അതൊന്നും ചിന്തിക്കാത്ത ഒരു കാലം മുസ്ലിം സമുദായത്തിന് വരും ഇന്ന് ആ രൂപത്തിലേക്ക് അവസ്ഥകൾ മാറിക്കൊണ്ടിരിക്കുകയാണ് എങ്ങനെയെങ്കിലും പണം ഉണ്ടാക്കണം എങ്ങനെയെങ്കിലും പണക്കാരനാകണം എങ്ങനെയെങ്കിലും കുടുംബം പോറ്റണം അതിനിടയിൽ വരുന്ന സമ്പത്ത് ഹലാലാണോ ചെയ്യുന്ന ജോലി ഹലാലാണോ ഈ കച്ചവടത്തിൻ്റെ എൻ്റെ മൂലധനം ഹലാലാണോ ഇതൊന്നും ചിന്തിക്കാതെ എങ്ങനെയെങ്കിലും സമ്പാദ്യം ഉണ്ടാക്കുന്ന രൂപത്തിലേക്ക് കാര്യങ്ങൾ പോകുന്നു പല ആളുകളും എം എൽ എമ്മിൻ്റെ പിന്നാലെയാണ് എന്നിട്ട് അതിലൂടെ മോഹന വാഗ്ദാനങ്ങൾ നൽകി വരുമാനങ്ങൾ ഉണ്ടാക്കുന്നവർ എത്ര മുസ്ലിം കുടുംബങ്ങൾ അവരുടെ സമ്പത്ത് അവരുടെ വീട് അവരുടെ സ്വർണം ലോൺ വെച്ചുകൊണ്ട് കച്ചവടം തുടങ്ങുന്നവരുണ്ട് പല കച്ചവടക്കാരുടെയും മൂലധനം തന്നെ അതിൻ്റെ അടിസ്ഥാനം തന്നെ അവരുടെ ബിസിനസിന്റെ തുടക്കം തന്നെ ലോണിൽ നിന്നാണ് ഹറാമായ സമ്പാദ്യത്തിൽ നിന്നാണ് പലിശയുമായി ഒരു മുസ്ലിമിന് എങ്ങനെയാണ് ബന്ധമുണ്ടാവുക അള്ളാഹുവിൻ്റെ റസൂർ സല്ലാഹു അലൈ വസ്ലമറങ്ങൾ എത്ര ഗൗരവത്തിൽ താക്കീര് നൽകിയ വിഷയമാണ് പലിശ ഒരു ഗൗരവുമില്ലാതെ എന്തെങ്കിലും ഒരു ബിസിനസ് തുടങ്ങാൻ നിൽക്കുമ്പോഴേക്കും അത് ലോൺ എടുത്ത് അത് പലിശക്കെടുത്ത് അങ്ങനെ തുടങ്ങാം കച്ചവടമാണ് ഇസ്ലാം അനുവദിച്ചത് മാന്യമായ കച്ചവടം ചെയ്യണം പലിശ ഹറാമാണ് പലിശ നിഷിദ്ധമാണ് ആ പലിശ കൊണ്ട് തുടങ്ങുന്ന സമ്പാദ്യം നിഷിദ്ധമാണ് പല രൂപത്തിൽ പലിശ വരും ഞാൻ ഒരു ലക്ഷം രൂപ ഒരാൾക്ക് കടം കൊടുത്തു കടം കൊടുക്കുമ്പോൾ എൻ്റെ ലക്ഷ്യം അള്ളാഹുവിൻ്റെ പ്രതിഫലം മാത്രമായിരിക്കണം അതിലൂടെ മറ്റൊരു നെഫ് മറ്റൊരു ഉപകാരം നേടൽ അത് പാടില്ലാത്തതാണ് എല്ലാവരും പറയും ഒരു ലക്ഷം കൊടുത്ത് ഒരു ലക്ഷത്തി പതിനായിരം ഒരു കൊല്ലം കഴിഞ്ഞ് തിരിച്ചു തരണം എന്ന് പറഞ്ഞാൽ അത് പലിശയാണ് അതിൻ്റെ മറ്റു രൂപങ്ങൾ ഇന്ന് നാട്ടിലുണ്ട് എനിക്കൊരു വീട് വേണം അപ്പോൾ ഒരാൾക്ക് ഒരു അഞ്ച് ലക്ഷം രൂപ വേണം വേറൊരാളുടെ കയ്യിലൊരു വീടുണ്ട് ഞാൻ പറയുകയാണിതാ ഈ അഞ്ച് ലക്ഷം രൂപ ഞാൻ നിങ്ങൾക്ക് തരും ആ പണം എപ്പോഴാണോ നിങ്ങൾ തിരിച്ചു വരുന്നത് അതുവരെ ഈ വീട് നിങ്ങൾ ഉപയോഗിച്ചുകൊണ്ട് ഞാൻ കൊടുത്ത ഈ പണത്തിനു പകരമായി ഞാൻ നൽകിയ അഞ്ച് ലക്ഷത്തിനു പകരമായി ഈ വീട് ഞാൻ ഉപയോഗിക്കുന്നത് വലിശയാണ് അത് നാട്ടിൽ സാർവത്രികമായി നടന്നുകൊണ്ടിരിക്കുന്നു പ്രത്യേകിച്ച് ചില പ്രദേശങ്ങളിൽ അത് വ്യാപകമായി നടന്നുകൊണ്ടിരിക്കുന്നു അങ്ങനെയാണ് വീട്ട് വീട്ടിൽ താമസിക്കുന്നത് ചില ചില ഗൾഫുകാർ വരും രണ്ട് മാസത്തിനും മൂന്ന് മാസത്തിനും റെൻ്റെ കാർ എടുക്കുന്നതിനേക്കാൾ അവർക്ക് ലാഭം ഇതാണ് അപ്പോൾ അവരുടെ ഏർപ്പാട് ആ ഒരു ഇന്നോവ രണ്ട് ലക്ഷം രൂപ ഞങ്ങൾ തരുന്നു ആ കാറ് ഞാൻ വാങ്ങുന്നു രണ്ടു മാസം ഈ കാറ് യൂസ് ചെയ്യുന്നു തിരിച്ചു പോകുമ്പോൾ കാറ് കൊടുക്കുന്നു പണം കിട്ടുന്നു ഈ പണത്തിനു പകരം ഈ കാർ ഉപയോഗിക്കുന്നത് ഈ വീട് ഉപയോഗിക്കുന്നത് ഒരു നെഫൾ കൊണ്ടുവരുന്നത് അതിനെയാണ് പലിശ എന്ന് പറയുന്നത് അത് സാർവത്രികമായി നടന്നുകൊണ്ടിരിക്കുന്നു നമ്മളൊരു പണം നൽകുന്നതിൻ്റെ പകരമായി നമുക്ക് വരുന്ന ഒരു നഫ് ഒരു ഉപകാരം ആ ഉപകാരം അതിനെയാണ് പലിശ എന്ന് പറയുന്നത് ഒരു ലക്ഷം കൊടുത്ത് ഒന്നേ പത്ത് വാങ്ങുന്നതും ഒരു ലക്ഷം കൊടുത്ത് ഞാൻ കുറച്ചു കാലം ഒരു വീട് ഉപയോഗിക്കുന്നതും ഒരു വാഹനം ഉപയോഗിക്കുന്നതും ഇതെല്ലാം പലിശയുടെ ഇനത്തിലാണ് വിട് വിടുക പക്ഷേ ഇതൊന്നും ചിന്തിക്കാതെ പലപ്പോഴും ഇതൊക്കെ വളരെ നിസ്സാരവൽക്കരിച്ച് നമ്മുടെ നാട്ടിൽ നടന്നുകൊണ്ടിരിക്കുന്നു എന്തെങ്കിലും ഒരു കച്ചവടമുണ്ട് എന്ന് കേൾക്കുമ്പോഴേക്കും അതിൽ ഷെയർ കൂടാ ഈ കിട്ടുന്ന വരുമാനം ഹലാലാണോ ഇതെങ്ങനെയാണ് ഇത്ര വലിയൊരു ലാഭം അവർക്ക് കിട്ടുന്നത് ഇത്ര വലിയൊരു ലാഭം പറഞ്ഞാൽ എത്ര കൊല്ലം ആ കമ്പനി ഓടും ഇതൊന്നും ചിന്തിക്കുന്നില്ല നിങ്ങൾ പണിട്ടാൽ മതി മാസത്തിൽ ഇത്ര അഞ്ച് ശതമാനം പത്ത് ശതമാനം പതിനായിരം ഇരുപതിനായിരം ലാഭം കിട്ടുമെന്ന് പറയുമ്പോഴേക്കും കൊണ്ടുപോയിടാണ് ലാഭം മാത്രം ഓഫർ ചെയ്യുന്ന ഒരു ബിസിനസ് ഇല്ല ഒരു കച്ചവടത്തിൽ ലാഭവും നഷ്ടവും സഹിക്കണം എന്നിട്ട് കമ്പനി പൊളിഞ്ഞ് ഷെയർ ചോദിച്ച് നടക്കുക അതെങ്ങനെ നടക്കുക ബൈ എന്ന് പറഞ്ഞാൽ കച്ചവടത്തിൽ പണമിറക്കിയാൽ ലാഭവും നഷ്ടവും സഹിക്കണം എനിക്ക് മാസത്തിൽ അയ്യായിരം രൂപ ഇങ്ങനെ കിട്ടിക്കൊണ്ടേ ഇരിക്കണം നഷ്ടം ഞാൻ അറിയില്ല കമ്പനി പൊളിഞ്ഞാൽ എൻ്റെ ആ ഷെയർ തിരിച്ചു തരണം എന്ന് പറഞ്ഞാൽ അത് അനുവദനീയമല്ലേ ആ കച്ചവടം കണമെങ്കിൽ അതിൽ ലാഭവും നഷ്ടവും സഹിച്ചേ തീരൂ പിന്നെ ഇന്ന് നടക്കുന്നൊരു ഏർപ്പാടാണ് കടം വാങ്ങി ജീവിക്കുക കടം വാങ്ങിയിട്ട് ജീവിക്കാം തടി അനങ്ങണ്ട നല്ല സുഖമാണ് കുറച്ച് മനുഷ്യപ്പറ്റിയുള്ള ആൾക്കാരെ നമ്പർ എടുക്കുക എന്നിട്ട് വിളിക്കുക ഭാര്യ ഹോസ്പിറ്റലിലാണ് മക്കൾ ഹോസ്പിറ്റലിലാണ് പ്രതിസന്ധിയിലാണ് മോള് പനിച്ച് കിടക്കുകയാണ് ഒരു പതിനായിരം അയക്കോ ഒരു അയ്യായിരം അയക്കോ എന്നിട്ട് അതിലൂടെ ജീവിക്കുന്നവർ എങ്ങനെയാണ് ഈ സമ്പാദ്യം ഹലാലാവുക നമ്മുടെ മക്കൾക്ക് അങ്ങനെ ഒരു മനുഷ്യൻ കഷ്ടപ്പെട്ട് അധ്വാനിച്ചൊരു പണം അത് ചതിച്ച് അത് വഞ്ചിച്ച് നേടിയിട്ട് ആ മക്കൾക്ക് എങ്ങനെയാണ് നമുക്ക് അവരുടെ വായിലേക്ക് ആ ഭക്ഷണം വെക്കാൻ കഴിയുന്നത് ഇസ്ലാമിക ഗ്രൂപ്പുകളിലൊക്കെ പല ആളുകളുണ്ട് എന്നിട്ട് അതിനുവേണ്ടി ആ ഗ്രൂപ്പിൽ കയറി അതിലുള്ള മുന്നൂറാൾക്കും നാനൂറ് ആൾക്കും മെസ്സേജ് അയക്കുക അയക്കാം എൻ്റെ വീട്ടിൽ പ്രയാസമാണ് എൻ്റെ വീട്ടിൽ പട്ടിണിയാണ് വീട്ടിലിരുന്ന് ജോലി ചെയ്യാതെ അധ്വാനിക്കാതെ കടം വാങ്ങി ജീവിക്കുന്ന മനുഷ്യന്മാർ ഒരാളെ പറ്റിച്ച് പിന്നെ അടുത്ത തേടി തേടിപ്പോവാൻ എന്നാൽ ഈ ജീവിക്കുന്നത് മറ്റുള്ളവരുടെ പണം കൊണ്ടാണ് എന്ന് ചിന്തിക്കുന്നുണ്ടോ നമുക്കുള്ള എല്ലാ പ്രശ്നങ്ങളും മക്കളുടെ പഠനവും മക്കളുടെ രോഗവും പ്രയാസങ്ങളും ഒക്കെ നമ്മളെ സഹായിച്ച ആ മനുഷ്യനുമുണ്ട് എന്ന് ചിന്തിക്കുന്നുണ്ടോ അങ്ങനെ ഒരു അവസ്ഥയൊന്നുമില്ലാതെ കടങ്ങളിലൂടെ ജീവിച്ചു പോകുന്ന ആളുകൾ കടം വാങ്ങാൻ മാത്രമായി സ്നേഹബന്ധം സ്ഥാപിക്കുന്നവർ കുറച്ചു കാലം ഒന്നും ഒരു അഡ്രസ്സ് ഉണ്ടാവില്ല പിന്നെ ഭയങ്കര സ്നേഹമായിരിക്കും കടം കിട്ടിയാൽ പിന്നെ കാണൂല്ല എത്ര കളവുകളാണ് ആ കടത്തിൻ്റെ പേര് വരുന്നത് പ്രയാസം കൊണ്ട് കടം വാങ്ങി ചിലപ്പോൾ തിരിച്ചു നൽകാൻ കഴിയാതെ പ്രയാസപ്പെടുന്നവരുണ്ടാകും ആത്മാർത്ഥമായിട്ടാണ് അത് വീട്ടണമെന്ന ആഗ്രഹത്തിലാണ് വാങ്ങുന്നത് എങ്കിൽ അള്ളാഹു സഹായിക്കും അവരെ പറ്റിയല്ല ഞാൻ പറയുന്നത് ഇത് ഇന്ന് ഒരു വരുമാന മാർഗമാക്കിയിരിക്കുകയാണ് ഏതൊരാളെ പരിചയപ്പെട്ടാലും അയാളെ മനോഹരമായി പറ്റിക്കുന്ന അയാളോട് കടം വാങ്ങുന്ന ആ രൂപത്തിലേക്ക് ചില ചിലയാളുകൾ മാറിപ്പോകുന്നു മറ്റുള്ളവരുടെ സ്വത്ത് കൈവശപ്പെടുത്തുന്നു മരിച്ചു കഴിഞ്ഞാൽ അനന്തര സ്വത്ത് വിരിക്കല അതിങ്ങനെ നീട്ടിവെക്കും പിന്നീട് എല്ലാവർക്കും തുല്യമായി കിട്ടണം ഇനി ഇസ്ലാമിക ശരീരത്തിനനുസരിച്ചല്ല കാരണം അവരെ കാലം കഴിഞ്ഞു മക്കൾക്കിടയിൽ കുഴപ്പമൊന്നുമില്ല സഹോദരന്മാരാണ് സ്നേഹത്തിലാണ് മക്കൾ മക്കളായി അടുത്ത തലമുറയായി അകന്നു പണ്ട് പറഞ്ഞ ആ സ്നേഹവും കാര്യമൊന്നും ഉണ്ടാവില്ല ഇപ്പോഴെന്താ ഇപ്പം എല്ലാവർക്കും തുല്യമായി കിട്ടണം എത്ര സ്വത്തുക്കളാണ് എത്ര സ്ഥലങ്ങളാണ് അതിൻ്റെ അവകാശികളിലേക്ക് എത്താതെ കിടക്കുന്നത് ഒരാൾ മരണപ്പെട്ട് കഴിഞ്ഞാൽ അയാളുടെ സ്വത്ത് അതിൻ്റെ അനന്തരാവകാശികളിലേക്ക് വീതിക്കണം അപ്പോൾ ഒരു പെങ്ങൾ സ്വത്ത് ചോദിച്ചാൽ പറയാമോ അവൾക്ക് സ്വത്തിനാർത്തിയാണ് അവന് മരിക്കാൻ കാത്തു നിൽക്കാണ് പൈസ ചോദിക്കാൻ അത് അവരുടെ ഹക്കാണ് അവരുടെ സമ്പാദ്യമാണ് മരണപ്പെട്ടു കഴിഞ്ഞാൽ സ്വത്ത് അതിൻ്റെ അനന്തരവകാശികളിലേക്ക് നീങ്ങി ആ മനുഷ്യൻ അയാളുടെ ഹക്ക് ചോദിക്കുന്നതിൽ എവിടെയാണ് ആർത്തി വരുന്നത് എന്നിട്ട് ആ സ്വത്ത് വീതിക്കാതെ കാലിങ്ങനെ കടിച്ചുകൂട്ടുന്ന അവസ്ഥ അതിനുശേഷം തുല്യമായി വീതിക്കണം എനിക്കത് മുഴുവൻ കിട്ടണം റസൂൽ തങ്ങൾ ശക്തമായ താക്കീട് നൽകി കള്ളസത്യം ചെയ്ത് അനർഹമായി മറ്റൊരാളുടെ സമ്പത്ത് കൈവശപ്പെടുത്തിയാൽ നിനക്ക് അള്ള കണക്കാക്കിയ ശരീരത്തിൻ്റെ ഒരു കണക്കുണ്ട് അള്ള നിശ്ചയിച്ചൊരു വിഹിതമുണ്ട് അതിനപ്പുറത്തൊരു വിഹിതം നേടിയെടുത്താൽ ാണ് കിട്ടും ദുനിയാവിൽ ചിലപ്പോ ജയിക്കും രണ്ട് വക്കീൽ നോട്ടീസും രണ്ട് ഞെട്ടിക്കലും ഉണ്ടാക്കി കഴിഞ്ഞാൽ ദുനിയാവിൽ ചിലപ്പോ നമ്മളിങ്ങനെ ജയിച്ചു നിൽക്കും ബാക്കിയുള്ളവരൊക്കെ മുന്നില് നമ്മളെ മുന്നില് അവരിങ്ങനെ താഴ്ന്നു നിൽക്കും പരലോകം പോകും സ്വഹാബത്ത് ചോദിച്ചു ഇൻ യസീർ ഒരു ചെറിയ കാര്യമാണെങ്കിലോ ഈ സ്വർഗം നരകം എന്നൊക്കെ പറഞ്ഞ വലിയ കാര്യത്തിനല്ലേ ചെറിയ കാര്യമാണെങ്കിലോ ഇൻ കലീബ് മീൻ അറാഖ് അറാഖിൻ്റെ ഒരു കഷ്ണമാണെങ്കിലും അവിടെ കാണുന്ന മരങ്ങളുണ്ടല്ലോ മരുഭൂമിയിൽ നിങ്ങൾ കാണുന്ന ചെടി ഉണ്ടല്ലോ അതിൻ്റെ ഒരു കമ്പാണ് അനർഹമായി നിങ്ങളുടെ സ്വത്തിൽപ്പെടാത്തത് കൈവശപ്പെടുത്തുന്നത് എങ്കിൽ നാളെ പരലോകം പോകും ആഹൃം നഷ്ടപ്പെടും സൂൽ അള്ളാഹുവിൻ റസൂൽ സല്ലാഹു അലൈ വസം ഔ പ്രിയമുള്ളവരെ വളരെ ഗൗരവത്തിൽ നമ്മൾ ആലോചിക്കണം അനർഹമായ സമ്പാദ്യം നമ്മുടെ സമ്പത്തിൽ വരരുത് കേരളത്തിലൊരു വലിയ ധനാഢ്യനായ ഒരു മനുഷ്യൻ ഞാൻ പറയുമ്പോൾ നിങ്ങളൊക്കെ മനസ്സിലേക്ക് ആ മുഖം വരുന്നുണ്ടാകും അദ്ദേഹം വരുന്ന വഴിയിൽ കുറേ ആളുകൾ ഇങ്ങനെ കാത്തു നിൽക്കുന്നുണ്ട് അവരുടെ അപേക്ഷകളുണ്ട് ജോലി കിട്ടോ എന്ന് ചോദിച്ചിട്ടുണ്ട് ആ കൂട്ടത്തിൽ വളരെ പ്രായം ചെന്നൊരു മനുഷ്യൻ വളരെ പ്രായം ചെന്ന വൃദ്ധനായ ഒരു മനുഷ്യൻ കാത്തു നിൽക്കാൻ അപ്പം എന്താ വേണ്ടതെന്ന് പറഞ്ഞപ്പോൾ ആ വൃദ്ധനായ മനുഷ്യൻ പറഞ്ഞത് നിങ്ങളുടെ ഒരു ബിൽഡിങ്ങിൻ്റെ പണി നടക്കുമ്പോൾ അവിടെ കുറേ കമ്പികൾ ഇങ്ങനെ കൂട്ടിയിട്ടിട്ടുണ്ട് അതിൽ കുറച്ച് കമ്പി ഞാൻ കൊണ്ടുപോയി തൂക്കി വിറ്റ് ആ പൈസ ഞാൻ എടുത്തിട്ടുണ്ട് പുറത്തു തരണം നിങ്ങൾ പുറത്തു തരണം ആ മനുഷ്യൻ അറിഞ്ഞുകൊള്ളണം എന്നില്ല അത് അയാളെ സംബന്ധിച്ചിടത്തോളം ഒരു വിഷയമല്ല ചിലപ്പോൾ നമ്മളൊക്കെ വലിയ മാളിലൊക്കെ പോയിട്ടൊരു സാധനം കൈതട്ടി താഴെ വീണ നമ്മൾ പറയും ആ നമുക്കാണ് ഇതൊക്കെ വലിയ വില ഉള്ളത് മൂപ്പർക്ക് അതൊന്നും പ്രശ്നം ഉണ്ടാവില്ല മൂപ്പർക്കതൊക്കെ പൊട്ടിയാലിപ്പം എന്താ ഗവൺമെൻറ്റിന് മുതല് പൊട്ടിച്ചിട്ട് നമ്മൾ പറയും അത് ഗവൺമെൻറ്റിൻ്റെതല്ലേ പൊതുമുതലാണ് മുതലാണ് പൊതുസമൂഹത്തിൻ്റെതാണ് എന്തേ ഇത് പറയാനുള്ള കാരണം ഇവിടെ അനർഹമായൊരു സാധനം കൈവശപ്പെടുത്തിയാൽ കാണിക്കുന്നൊരു പരലോകമുണ്ട് ആ പരലോകത്ത് മറുപടി പറയേണ്ടി വരും അതുകൊണ്ട് സമ്പത്ത് ഹലാലായിരിക്കണം സമ്പത്ത് വാരിക്കൂട്ടാൻ വേണ്ടിയിട്ട് അതിൻ്റെ പിന്നാലെ ഓടുന്ന മനുഷ്യന്മാർ എന്നിട്ട് നശിപ്പിച്ച് കളയാം ഒന്നും അറിയില്ല ഷെയർ മാർക്കറ്റിൽ ഇങ്ങനെ പൈസ ഇറക്കുന്നേ കിട്ടുന്ന പൈസ ഒക്കെ ഇറക്കാൻ എന്നിട്ടോ എന്താ ഉണ്ടായത് ഒടുവിൽ കുടുംബം പുറത്തേക്കിറങ്ങുന്ന വീട്ടിൽ നിന്ന് പുറത്തേക്കിറങ്ങേണ്ട അവസ്ഥ ലോട്ടറിയുടെ പിന്നാലെ പോകുന്നവർ സ്വന്തം മക്കൾക്കൊരു മിഠായി വാങ്ങാൻ സ്വന്തം മക്കളുടെ കൂടെ ഒരു യാത്ര പോകാൻ അതിനിന്ന് വരെ പണല്ല ലോട്ടറിക്ക് വേണ്ടി തുലച്ചത് ആ രൂപത്തിൽ പന്തയം വെക്കുന്നവർ റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു ആ പണത്തോടുള്ള ആർത്തി വലം യംല ല ഇല്ല തുറാബ് ഖബറിൽ ഇങ്ങനെ ഇറക്കി വെച്ചിട്ട് ആൾക്കാർ മണ്ണിടും ആ മണ്ണ് വായിലേക്ക് വിടുന്നതുവരെ ചില മനുഷ്യന്മാർക്ക് ഇതിനോട് ആർത്തിയാണ് പ്രിയമുള്ളവരെ ഈ വിഷയം ഗൗരവത്തിൽ നാം ശ്രദ്ധിക്കണം നമ്മുടെ സമ്പത്തിൽ ഹറാമ് കലരുന്നില്ല എന്ന് നാം ഉറപ്പിക്കണം അള്ളാഹു ഹലാലായ സമ്പാദ്യം ആ സമ്പാദ്യം ഉണ്ടാക്കുന്ന അത്തരം വിഷയത്തിൽ ശ്രദ്ധിക്കുന്നൊരു മനസ്സ് നമുക്ക് പ്രദാനം ചെയ്യട്ടെ വീട്ടിൽ നിന്ന് ജോലിക്ക് പുറപ്പെടുമ്പോൾ സഹാബ വനിതകൾ ഭർത്താക്കന്മാരെ ഉപദേശിക്കുന്ന ഉപദേശമുണ്ട് പട്ടിണി ഞങ്ങൾ സഹിക്കും നരകത്തിൻ്റെ തീ അത് ഞങ്ങൾക്ക് സഹിക്കാൻ കഴിയില്ല നിങ്ങൾ ജോലി കഴിഞ്ഞ് തിരിച്ചു വന്ന് ഒന്നുമില്ലാതെയാണ് തിരിച്ചു വരുന്നത് എങ്കിൽ ബുട്ടിൽ മക്കൾക്ക് കടിക്കാൻ ഞങ്ങൾക്ക് കടിക്കാൻ ഭക്ഷണമില്ല എങ്കിൽ വിശപ്പാണ് ആ വിശപ്പ് ഞങ്ങൾ സഹിക്കും പക്ഷേ പ്രിയപ്പെട്ടവനെ നരകത്തിൻ്റെ തീ സഹിക്കാൻ അത് ഞങ്ങൾക്ക് കടിയില്ല അതുകൊണ്ട് ഹലാലു മാത്രമേ കൊണ്ടുവരാവൂ എന്ന് വസീയത്ത് നൽകുന്ന നമ്മുടെ ഉമ്മമാർ സ്വഹാബ വനിതകൾ ആ ഒരു ബോധം സഹോദരിമാർക്കുണ്ടാകണം എങ്ങനെയെങ്കിലൊക്കെ സമ്പത്തുണ്ടാക്കുക നിങ്ങൾ എങ്ങനെങ്കിലൊക്കെ കച്ചവടം ഉണ്ടാക്കിക്കോളീം ഇവിടെ വീട് വലുതായ മതി ഇവിടെ ഉഷാറായ മതി എന്നതല്ല പലിശയിലേക്ക് പോകുമ്പോൾ അറിയുക നമ്മുടെ ബറക്കത്ത് നഷ്ടപ്പെടും ഇല്ല ഖാനിബത്തു പലിശ കൊണ്ട് വലിയ എത്തൂല അത് കുറേ ഉള്ളൂ ഉള്ള വറക്കത്ത് പോകും ഉള്ള ഹൈറ് പോകും ഉള്ള വീട്ടിൽ നിന്ന് ഇറങ്ങേണ്ടി വരും ഇതൊക്കെ അറിഞ്ഞിട്ടും അഞ്ചും ആറും ഏഴും ലോൺ എടുത്ത് വാരിക്കൂട്ടുന്ന മനുഷ്യന്മാരുണ്ട് പ്രാർത്ഥന ആകാശങ്ങളിലേക്ക് ഉയരില്ല ശരീരത്തിൽ പൊടിപുരണ്ട് യാത്രക്കാരനായൊരു വ്യക്തി ആ വ്യക്തിയുടെ പ്രാർത്ഥന റസൂൽലാഹി പറയുന്നു യാ യാറബി റബ്ബി പ്രാർത്ഥനയ്ക്ക് ഉത്തരം കിട്ടുമെന്ന് പറഞ്ഞ ഒരുപാട് കാരണങ്ങൾ ഈ മനുഷ്യനുണ്ട് യാത്രക്കാരൻ്റെ പ്രാർത്ഥനയ്ക്കുത്തരമുണ്ട് പ്രതിസന്ധി ഘട്ടത്തിലെ പ്രാർത്ഥനയ്ക്ക് ഉത്തരമുണ്ട് ആകാശങ്ങളിലേക്ക് കൈകൾ ഉയർത്തിയവൻ്റെ കൈ ഒന്നും നൽകാതെ മടക്കിയയക്കാൻ ലജ്ജിക്കുന്നവനാണ് റബ്ബ് അള്ളാഹുവിൻ്റെ നാമങ്ങൾ വെച്ചുകൊണ്ട് പ്രാർത്ഥിച്ചാൽ ആ പ്രാർത്ഥന മഹത്തരമാണ് അങ്ങനെ എത്രയോ പ്രത്യേകതകൾ ആ പ്രാർത്ഥനയ്ക്കുണ്ട് പക്ഷേ ഹറാം ഭക്ഷണം ഹറാമാണ് ഹറാം കുടിച്ച പാനീയം ഹറാമാണ് വമൽബസുഹു ഹറാം വസ്ത്രം ഹറാമാണ് ഹറാം ഹറാമിൽ മുങ്ങിക്കുളിച്ചു എങ്ങനെ ഉത്തരം കിട്ടാനാണ് ഉത്തരം ഉണ്ടാവൂല പ്രതിസന്ധി ഘട്ടത്തിൽ കരഞ്ഞ ആകാശങ്ങളിലേക്ക് കൈകൾ ഉയർത്തുമ്പോഴും ആ പ്രാർത്ഥനക്കല്ലാഹ് ഉത്തരം നൽകൂല സമ്പത്ത് ഹലാലല്ല എങ്കിൽ ഹൃദയം മലിനമാകും നരകമായിരിക്കും നമ്മുടെ പര്യവസാനം ആ ഒരു ചിന്ത നമ്മുടെ മനസ്സിലുണ്ടാകണം സമ്പത്ത് ഹലാലാക്കുക എന്നുള്ളത് സമ്പത്ത് പരിശുദ്ധമാക്കുക എന്നുള്ളത് നമ്മുടെ മക്കൾ നമ്മുടെ കുടുംബം അത് നന്നാകാനുള്ള ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ഘടകമാണ് പ്രത്യേകം